ഇന്നലെ നടന്ന ഒരു പൊതു ചടങ്ങിൽ വെച്ചാണ് ഫഹദ് ഫാസിൽ ഇങ്ങനെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും കൂടെ ഒരു സിനിമയിൽ സ്ക്രീൻ സ്പേസ് പങ്കിടാൻ പറ്റിയത് ഒരു വലിയ കാര്യമാണെന്നും അതുപോലെ ചിത്രത്തിൽ ഞാനാണ് വില്ലൻ എന്നും ഫഹദ് ഫാസിൽ അഭിപ്രായപ്പെട്ടു. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പറയാനുള്ള പ്രധാന കാരണം? വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഫഹദ് ഫാസിലിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന കാര്യങ്ങളെല്ലാം വന്നതോടുകൂടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയും കാര്യങ്ങളെല്ലാം നടന്നു വരികയാണ്. തീർച്ചയായും patriot എന്ന് പറയുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിൽ വില്ലനാവുമോ? വില്ലനാണെങ്കിൽ തന്നെ അത് ഓപ്പൺ ആയിട്ട് തന്നെ പറയാൻ പാടുണ്ടോ? പ്രേക്ഷകനെ ആസ്വാദനത്തെ അത് ബാധിക്കില്ല എന്ന തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടക്കുന്നു. അതോടുകൂടെ ഇത്തരത്തിലുള്ള കാര്യം കൂടെ പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഫഹദ് ഫാസിൽ ചിത്രത്തിൽ വില്ലനല്ല, വില്ലനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ വന്ന് പറയില്ല എന്ന തരത്തിലുള്ള ചർച്ചയും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു ചോദ്യം, ആരായിരിക്കും ചിത്രത്തിൽ വില്ലൻ എന്ന്? മമ്മൂക്ക, mohanlal, kunchackoboban, fahadhfaasil, Nayanthara ഇവരെല്ലാം അഭിനയിക്കുന്ന ചിത്രത്തിൽ ഗംഭീരമായിട്ടുള്ള ഒരു കാസ്റ്റ് ആൻഡ് ക്രൂ ചിത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 5 പേരും നായകന്റെ പക്ഷത്ത് നിൽക്കുന്ന സിനിമയായിരിക്കില്ല ഒരിക്കലും. ചിത്രത്തിൽ എന്തായാലും ഈ പറഞ്ഞ താരങ്ങളിൽ ഒരാൾ വില്ലൻ തന്നെയായിരിക്കും, ഒന്നോ ഒന്നിൽ കൂടുതലോ ആളുകൾ വില്ലൻ തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. ഫഹദ് ഫാസിൽ ചിത്രത്തിൽ ചിലപ്പോൾ വില്ലനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തെയായിരിക്കാം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വില്ലനെ സഹായിക്കുന്ന ഒരു കഥാപാത്രം, അല്ലെങ്കിൽ വില്ലനല്ല. അതുകൊണ്ടായിരിക്കാം ഇത്രയും ഉറപ്പായിട്ട് അദ്ദേഹം വില്ലനാണെന്ന് പ്രേക്ഷകരോട് പറയാനുള്ള ധൈര്യം കാണിച്ചത്. ഏപ്രിൽ 23-ാം തീയതിയാണ് മമ്മൂക്ക നായകനായ ലാലേട്ടൻ സൈഡ് റോളിൽ എത്തുന്ന patriot എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. കാത്തിരിക്കൂ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie Plus Media. ഞാൻ ജിനു ചിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.